തൃശൂരിൽ അടച്ചിട്ട വീട്ടിൽ മോഷണം, പതിനേഴ് പവൻ കവർന്നു. അയ്യന്തോൾ സ്വദേശി ഡോക്ടർ കുരുവിളയുടെ വീട്ടിലാണ് മോഷണം നടന്നത്. തൃശൂരിൽ നിന്ന് ലെവിൻ കെ വിജയൻ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ലെവിൻ, ഈ മോഷണം നടന്നു എന്ന് കുടുംബക്കാർ അറിഞ്ഞത് എപ്പോഴാണ്? ഒപ്പം തന്നെ മോഷണം നടത്തിയ ആളെക്കുറിച്ച് പോലീസിന് എന്തെങ്കിലും വിവരം ലഭിച്ചിട്ടുണ്ടോ?
വീണ, പോലീസ് അന്വേഷണം നടത്തുകയാണ്. ഡോക്ടറോടും ഫിംഗർ പ്രിന്റ് വിദഗ്ധരും അടക്കമുള്ള ആളുകൾ മോഷണം നടന്ന ഡോക്ടർ കുരു കുരുവിളയുടെ വീട്ടിൽ പരിശോധനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെയാണ് വീട്ടിലെ ജോലിക്കാരിയായിട്ടുള്ള സ്ത്രീ വീട്ടിൽ എത്തിയപ്പോൾ മോഷണം നടന്നതായി അറിയുന്നത്. അലമാരയും മറ്റും കുത്തി തുറന്ന് മോഷ്ടാക്കൾ സ്വർണം കവർന്ന നിലയിലായിരുന്നു. ഡോക്ടറും ഭാര്യയും അടക്കമുള്ള കുടുംബാംഗങ്ങൾ ദീർഘനാളുകളായി ഇവിടെ താമസിക്കുന്നില്ല. ആ വീട് അടച്ചിട്ട നിലയിലായിരുന്നു. ഈ ജോലിക്കാരിയായിരുന്നു വീട്ടിലെ കാര്യങ്ങൾ നോക്കിയിരുന്നത്. ഇന്ന് രാവിലെ ഇവരെത്തിയപ്പോഴാണ് സംഭവത്തെക്കുറിച്ച് അറിയുന്നത്. പതിനേഴ് പവൻ സ്വർണ്ണാഭരണങ്ങൾ മോഷണം പോയതായാണ് ഇപ്പോൾ സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നത്. ആ ഇപ്പോൾ പോലീസിൽ വിവരം അറിയിച്ചതിനെ തുടർന്ന് പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ടൗൺ വെസ്റ്റ് പോലീസിന്റെ നേതൃത്വത്തിൽ പരിശോധനകൾ നടത്തുകയാണ്. ഡോഗ് സ്ക്വാഡ് അടക്കമുള്ള മറ്റ് തെളിവ് ശേഖരണത്തിനായുള്ള മറ്റ് സംവിധാനങ്ങളും ഇവിടെ എത്തി പരിശോധനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മാല, മൂന്ന് മോതിരം എന്നിവയാണ് മോഷണം പോയത്. ആകെ പതിനേഴ് പവൻ സ്വർണ്ണാഭരണങ്ങൾ ഇവിടെ നിന്ന് മോഷണം പോയി എന്നുള്ളതാണ് ലഭ്യമായിരിക്കുന്ന വിവരം. പരിശോധനകളുടെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാവുകയുള്ളൂ എന്നും പോലീസ് വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. വീണ.
കൂടുതൽ വിവരങ്ങൾ നൽകുകയായിരുന്നു തൃശൂരിൽ നിന്ന് ലെവിൻ കെ വിജയൻ.